കദംബം പ്രേക്ഷകർ ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ 23, 2025 നവരാത്രിയുടെ രണ്ടാം ദിവസമാണ്. നവരാത്രിയുടെ രണ്ടാം നാൾ അംബികയെ അനുഷ്ഠിക്കുന്നവർ ഭഗവതിയെ രാജരാജേശ്വരിയായിട്ടാണ് ധ്യാനിച്ച് പൂജിക്കുക. നവദുർഗയെ അനുഷ്ഠിക്കുന്നവർ ഭഗവതിയെ മാ ബ്രഹ്മചാരിണിയായിട്ടാണ് ധ്യാനിച്ച് പൂജിക്കുക.
നവദുർഗയുടെ അംശമായ ദേവിയെ മാ ബ്രഹ്മചാരിണിയായി സങ്കല്പിക്കുന്നുവെങ്കിൽ സന്ധ്യാപൂജയ്ക്ക് ചെമ്പരത്തി പൂക്കൾ ഉപയോഗിക്കാം. കൂടാതെ ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. നിവേദ്യമായി പഞ്ചസാരയോ പഞ്ചസാര കൊണ്ട് ഉണ്ടാക്കിയ വിഭവങ്ങളോ വെച്ച് വാഴപ്പഴവും വെച്ച് പൂജിക്കാവുന്നതാണ്. പക്ഷേ ദേവിയെ രാജരാജേശ്വരിയായി സങ്കല്പിച്ചുവെങ്കിൽ നിങ്ങൾ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ദേവിയെ രാമതുളസി അല്ലെങ്കിൽ മുല്ലപ്പൂവ് കൊണ്ട് അർച്ചിക്കാം. നിവേദ്യമായി പുളിയോദരയും നിലക്കടലയുടെ ചുണ്ടലും മാമ്പഴവും വയ്ക്കുക. രാജരാജേശ്വരി ദേവി സകല ബ്രഹ്മാണ്ടത്തിന്റെയും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് പിന്നിലെ പരമശക്തിയായ ആദിപരാശക്തിയുടെ ഉജ്ജ്വലാവിഷ്കാരമാണ്. രാജ്ഞികളിൽ രാജ്ഞിയായി ജ്ഞാനം, സൗന്ദര്യം, കരുണ എല്ലാം അവളിൽ ഏകീഭവിക്കുന്നു. ശ്രീചക്ര രൂപത്തിൽ എല്ലാവരും ആരാധിക്കുന്ന അവളെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ലക്ഷ്മി, സരസ്വതി പോലും വാഴ്ത്തുന്നു. സിംഹാസനത്തിൽ പ്രത്യക്ഷമായി കൈകളിൽ ആയുധങ്ങളുമായി അമ്മ രാജരാജേശ്വരി മഹാത്രിപുര സുന്ദരിയായി, ലളിതാ ത്രിപുര സുന്ദരിയായി എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ദേവമാതാവാണ്. ഇന്നേ ദിവസം ഏവരും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്താൽ നല്ലതാണ്. നന്ദി, നമസ്കാരം.